ഓം അമൃതേശ്വരിയൈ നമഃ. ഭാരതം അതിരുകളില്ലാത്ത രാജ്യമാണ്. പരമജ്ഞാനത്തിൻ്റെ അനശ്വരമായ ആനന്ദം കണ്ടെത്തിയ മഹാമുനിമാർ വസിച്ചിരുന്ന രാജ്യം. അവതാര നാടകമാടാൻ ഈശ്വരൻ മാനുഷവേഷത്തിൽ വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്ന പുണ്യഭൂമി. ലോകരുടെ മുഴുവൻ നന്മയ്ക്കായി പ്രാർത്ഥിച്ച നാട്. ലോകം മുഴുവനും ഒരു കുടുംബമാണെന്ന ബോധം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. ജാതിയുടെയും മതത്തിൻ്റെയും ഭാഷയുടെയും രാഷ്ട്രീയത്തിൻ്റെയും ദേശത്തിൻ്റെയും പേരിൽ മനുഷ്യർ ഭിന്നിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള നമ്മെ ദിവ്യപ്രേമം കൊണ്ട് ഒരുമിപ്പിക്കുവാൻ അമ്മ അവതരിച്ചു. ലോകത്തെ ഒരു കുടുംബമാക്കി തീർക്കുന്ന അത്ഭുതം അതാണ് അമ്മ ചെയ്യുന്നത്. വാൽമീകി മഹർഷി രാമായണം എന്ന ഇതിഹാസത്തിലൂടെ ലോകർക്ക് ഈ ഒരുമയുടെ സന്ദേശം പകരുന്നുണ്ട്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാം അടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം. വനവാസത്തിനിറങ്ങിയ ശ്രീരാമചന്ദ്രനെ അനുഗമിക്കാൻ തയ്യാറായ ലക്ഷ്മണകുമാരൻ അമ്മയായ സുമിത്രയെ വണങ്ങി അനുഗ്രഹം തേടുന്നു. അപ്പോൾ ആ മാതാവ് മഹത്തായ ഒരു സന്ദേശം നൽകി തൻ്റെ പുത്രനെ അനുഗ്രഹിക്കുന്നു. ലോകത്തുള്ള എല്ലാ അമ്മമാരും ഈ സന്ദേശം സ്വന്തം മക്കൾക്ക് നൽകാൻ മറക്കരുത്. ശ്രീരാമചന്ദ്രനെ സ്വന്തം പിതാവായ ദശരഥനെ പോലെയും സീതാദേവിയെ അമ്മയായ സുമിത്രയെപ്പോലെയും കൊടുങ്കാടിനെ സ്വന്തം നാടായ അയോധ്യയെപ്പോലെയും കരുതുക. മകനെ, നീ സുഖമായി പോയി വന്നാലും. തലമുറകളെ മാറ്റിമറിക്കാൻ ശക്തമായ സന്ദേശങ്ങൾ പകരുവാൻ ഭാരതത്തിലെ അമ്മമാർക്ക് സാധിച്ചിരുന്നു എന്നതിന് ഉദാഹരണമാണ് ഈ ഉപദേശം. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാം അടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം. രാമനെ അച്ഛനായ ദശരഥനെ പോലെ കാണുക എന്നാൽ സകല മുതിർന്ന പുരുഷന്മാരെയും സ്വന്തം പിതാവിനെ പോലെ കണ്ട് ബഹുമാനിക്കുക.
സീതാദേവിയെ അമ്മയായ സുമിത്രയെപ്പോലെ കാണുക എന്നാൽ എല്ലാ സ്ത്രീകളെയും പ്രായഭേദമന്യേ സ്വന്തം അമ്മയെപ്പോലെ കണ്ട് ആദരിക്കുക, അഥവാ സകല സ്ത്രീകളിലും സ്വന്തം അമ്മയെ ദർശിക്കാൻ ശ്രമിക്കുക. കൊടുങ്കാടിനെ അയോധ്യ നഗരമായി കാണുക എന്നാൽ ലോകത്തിലെ സകല രാജ്യങ്ങളെയും സ്വന്തം രാജ്യത്തിൻ്റെ ഭാഗങ്ങളായി കാണുക. അതിനാദ്യം സ്വന്തം നാടിനെയും സംസ്കാരത്തെയും സ്നേഹിക്കാൻ പഠിക്കുക. അങ്ങനെയാണെങ്കിൽ ഏത് വിഷമസന്ധികളിലും സ്വർഗീയ സുഖം കൈവരും. അമ്മയുടെ തിരുസന്നിധിയിൽ ആ ദിവ്യപ്രേമത്തിൻ്റെ അത്ഭുതാനുഭവങ്ങൾ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. വ്യത്യാസങ്ങളെയെല്ലാം വിസ്മരിച്ച് അമ്മയുടെ ഓമന മക്കളായി നാനാജാതി മതസ്ഥർ ഒത്തുചേരുന്നു. മുജ്ജന്മ സുകൃതം കൊണ്ടാണ് വിശ്വജനനിയായ അമ്മയെ ദർശിക്കാനും അമ്മയുടെ ദിവ്യപ്രേമമാകുന്ന അമൃതസാഗരത്തിൽ മുങ്ങുവാനുമുള്ള അവസരം നമുക്ക് കൈവന്നിരിക്കുന്നത്. അണപൊട്ടിയൊഴുകുന്ന മാതൃസ്നേഹത്തിൻ്റെ മഹാപ്രവാഹമായി മന്ദഹാസത്തോടെ മക്കളെ ആശ്ലേഷിച്ചുകൊണ്ട് അമ്മ അവരുടെ ചെവിയിൽ മന്ത്രിക്കാറുണ്ട്, മക്കളെ, അമ്മ കൂടെയുണ്ട്. അത് വെറും പാഴ്വാക്കല്ലെന്ന് സത്യം പിന്നീട് ജീവിതത്തിൽ ഉടനീളം അനുഭവപ്പെടുന്നു. നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ, സമ്പത്തുള്ളപ്പോൾ, സ്ഥാനമാനങ്ങളുള്ളപ്പോൾ കൂട്ടായി കുറേ പേർ കാണും. ജീവിതത്തിലെ വിഷമസന്ധികളിൽ തുണയായി ആരുമുണ്ടാവില്ല. ഈ ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ താൻ ഒറ്റയ്ക്കാണെന്ന സത്യം വൈകി മാത്രമാണ് മനുഷ്യർക്ക് മനസ്സിലാവുക. സ്വന്തം ശരീരം പോലും നമ്മെ അനുസരിക്കാത്ത ചില സന്ദർഭങ്ങളുണ്ടാവും. ഒറ്റയ്ക്കുള്ള ഈ യുദ്ധത്തിൽ ജയിക്കുക അത്ര എളുപ്പമല്ല. ഇവിടെ അമ്മയുടെ ആശ്വാസവാക്കുകളാണ് നമുക്ക് ആവേശം പകരുന്നത്. നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും മരണത്തിന് ശേഷം പോലും കൂട്ടായി ഗുരുവുണ്ടാവും. അങ്ങനെയുള്ള സദ്ഗുരുവായ അമ്മയുടെ സന്നിധിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത് പൂർവജന്മ പുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. സർവവ്യാപിയായ നാമരൂപരഹിതനായ ഈശ്വരനെ സാധാരണ മനുഷ്യൻ്റെ കൊച്ചുബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്ന ബ്രഹ്മചൈതന്യത്തെ അറിയാൻ എളുപ്പ വഴികളില്ല. പരിമിതമായ ഇന്ദ്രിയങ്ങളാണ് നമുക്കുള്ളത്. ഇന്ദ്രിയങ്ങളുടെ പരിധിയിൽ നിന്നുകൊണ്ട് അറിയാൻ സാധിക്കുന്ന ആളല്ല ഈശ്വരൻ. ജ്വലിച്ചു നിൽക്കുന്ന സൂര്യബിംബത്തെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കാനാവില്ല. നോക്കിയാൽ തന്നെ വേണ്ട രീതിയിൽ കാണാനാവില്ല.
കണ്ണിന് തകരാറ് സംഭവിച്ചു എന്നും വരാം. ശക്തമായ ആ രശ്മികളെ താങ്ങാനുള്ള കരുത്ത് നമ്മുടെ നഗ്നനേത്രങ്ങൾക്കില്ലാത്തതുകൊണ്ട് അത്യന്തം തീക്ഷ്ണമായ സൂര്യരശ്മിയെ പൂനിലാവാക്കി മാറ്റുന്ന ചന്ദ്രബിംബം പോലെയാണ് ഗുരു. എവിടെയും നിറഞ്ഞിരിക്കുന്ന ഈശ്വരശക്തിയെ അറിയാനുള്ള കഴിവ് നമുക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ആശ്രയിക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഈശ്വരൻ്റെ സകല ഗുണങ്ങളെയും പ്രകടമാക്കിക്കൊണ്ട് പ്രപഞ്ചശക്തി ഗുരുരൂപത്തിൽ അവതരിക്കുന്നു. ഈശ്വരശക്തിയെ അറിയുവാൻ, അനുഭവിക്കുവാൻ ജ്ഞാനിയായ ഒരു സദ്ഗുരുവിൻ്റെ സഹായം ആവശ്യമാണ്. ഈ ലോകവാസം ഏൽപ്പിക്കുന്ന മുറിവുകളെ ഉണക്കുവാൻ മാതൃസ്നേഹത്തിന് മാത്രമേ കഴിയൂ. സ്നേഹം കിട്ടാതെ മനുഷ്യർ വലയുന്നു. സ്നേഹത്തിൻ്റെ അഭാവത്താൽ അവരുടെ ഹൃദയം തകരുന്നു. സ്നേഹത്തിനായി അവരുടെ ആത്മാവ് കീഴുന്നു. മനുഷ്യർക്കാവശ്യം സ്നേഹമാണ്, ആത്മവിശ്വാസമാണ്. ഈ ആത്മവിശ്വാസമാണ് മാതൃസ്നേഹത്തിലൂടെ അമ്മ നൽകാൻ ശ്രമിക്കുന്നത്. നോവുന്ന കുഞ്ഞിന് അളവറ്റ സ്നേഹവും വാത്സല്യവും കലർന്ന ആലിംഗനമല്ലാതെ മറ്റെന്താണ് ഒരമ്മയ്ക്ക് നൽകാനാകുക? ഓരോ ആലിംഗനത്തോടൊപ്പവും നമ്മുടെ പാപഭാരങ്ങൾ കൂടി അമ്മ ഏറ്റെടുക്കുന്നു. ഈശ്വരനാണെന്നറിഞ്ഞുകൊണ്ട് മനുഷ്യ ശരീരമെടുത്ത് ഈ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കുമെങ്കിൽ അത് അത്യധികം ആസ്വാദ്യകരമാണ്. അവരെയാണ് നാം അവതാര പുരുഷന്മാർ എന്ന് പറയുക. ഈ പ്രപഞ്ച താളവുമായി ഇണങ്ങിച്ചേർന്നവർക്കാണ് ജീവിതം ഒരു ദിവ്യാനുഭവമായി മാറുന്നത്. അവർ എവിടെയും ഈശ്വരനെ മാത്രം കാണുന്നു. പരിപൂർണതയുടെ ദിവ്യാമൃതം നുകരുന്നു. ആ ദിവ്യതലത്തിലേക്ക് ഉയരുവാൻ അമ്മ നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.